മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 66-ാമത്തെ ദശകത്തിൽ 5ഉം 6ഉം 7ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. അഞ്ചാമത്തെ ശ്ലോകം. ചന്ദ്രകരസ്യന്തലസത്സുന്ദരയമുനാതടന്തവീഥീഷു ഗോപീജനോത്തരീയൈരാപാദിതസംസ്തരോ നിഷീദസ്ത്വം. ഭഗവാൻ ഗോപസ്ത്രീകളെ രമിക്ക് ആയിട്ട് അവരായിട്ട് ക്രീഡയ്ക്ക് വേണ്ടി ഒരുങ്ങി യമുനാതടത്തിൽ അവരോടുകൂടി രാസകേളിക്കായിട്ട് ഒരുങ്ങി നിന്നു എന്നാണ് പറയണത്. ഇനി അപ്പോൾ ഒരുങ്ങി നിന്നതായിട്ടുള്ള അവസരത്തിൽ ഇനി അതെന്താണ് ഉണ്ടായത് എന്നുള്ളത് വർണ്ണിക്കുകയാണ്. ചന്ദ്രകര സ്യന്തലസത് സുന്ദര യമുനാതടാന്ത വീഥീഷു. ചന്ദ്രന്റെ കരങ്ങൾ, രശ്മികൾ, ആ ചന്ദ്രന്റെ രശ്മികൾ എന്ന് വെച്ചാൽ നിലാവ്, ആ നിലാവിൻ്റെ സ്യന്തം ഒഴുക്ക പ്രവാഹം, നിലാവ് ഇങ്ങനെ പ്രവഹിക്കുകയാണ്. സ്യന്ത ലസത്, അതുകൊണ്ട് ശോഭിക്കുന്നതായിട്ടുള്ള പ്രകാശിക്കുന്നതായിട്ടുള്ള സുന്ദര യമുനാതടാന്തം, യമുനാതടത്തിലെ സുന്ദരമങ്ങളായിട്ടുള്ള മനോഹരമായിട്ടുള്ള യമുനാതടത്തിലെ തടത്തിനുള്ളിൽ യമുനയുടെ തീരപ്രദേശത്തുള്ളതായിട്ടുള്ള ആ മാർഗങ്ങളിൽ വീഥീഷു, വീഥി എന്ന് വെച്ചാൽ വഴി എന്നാണ്, മാർഗം എന്നൊക്കെയാണ് അർത്ഥം. അവിടെ ആ യമുനാതടത്തിലുള്ളതായ തുറസ്സായിട്ടുള്ള സ്ഥലത്ത് ചന്ദ്രകരം നിലാവ്, ആ നിലാവിൻ്റെ പ്രവാഹം പ്രവഹിക്കുന്നതായിട്ടുള്ള ധാരാളമായിട്ട് അതിധാരാളമായിട്ടുള്ള നിലാവുണ്ട് എന്നാണ് പറയുന്നത്. ആ ചന്ദ്രകര സ്യന്തം, അതുകൊണ്ട് ലസത്തായിരിക്കുന്ന ശോഭിക്കുന്നതായിട്ടുള്ള സുന്ദരമായിട്ടുള്ള യമുനാതടത്തിലെ വീഥികളിൽ, യമുനാതടാന്തത്തിലുള്ളതായ യമുനാതീരത്തുള്ളതായിട്ടുള്ള ആ വീഥികളിൽ തുറന്ന പ്രദേശങ്ങളിൽ, വഴി തെളിഞ്ഞ പ്രദേശം എന്നർത്ഥം. ഗോപീജനോത്തരീയൈ, ഗോപീജനങ്ങളുടെ ഉത്തരീയം കൊണ്ട്, ഉപരിവസ്ത്രം കൊണ്ട്, ഗോപീജനോത്തരീയൈ ആപാദിത സംസ്തരഃ, ആപാദിതമായ സംസ്തരത്തോടുകൂടി, ആപാദിതം സമ്പാദിക്കപ്പെട്ടത് ചെയ്യപ്പെട്ടതായ സംസ്തരം വിരിപ്പ്, അവിടെ യമുനാതീരത്ത് ആ മണൽത്തട്ടിൽ ഇരിക്കാനായിട്ട് ഗോപസ്ത്രീകൾ അവരുടെ ഉപരിവസ്ത്രങ്ങൾ അഴിച്ചു കൊടുത്തു എന്നാണ്. അതായത് അത്രത്തോളം മുണ്ട്, മേൽമുണ്ട് ഒന്ന് അഴിച്ച് അവിടെ ഇരിക്കാനായിട്ട് സൗകര്യമാക്കി കൊടുത്തു, മണലിലിരിക്കേണ്ടെന്ന് വെച്ചിട്ട്. അങ്ങനെ ഗോപീജനോത്തരീയൈഹി ആപാദിത സംസ്തരഃ, ഗോപീജനങ്ങളുടെ ഉത്തരീയം കൊണ്ട് ഉപരിവസ്ത്രം കൊണ്ട് ആപാദിതമായ സമ്പാദിക്കപ്പെട്ടതായ ചെയ്യപ്പെട്ട ഒരുക്കപ്പെട്ടതായ സംസ്തരത്തോടുകൂടി, സംസ്തരം എന്ന് പറഞ്ഞാൽ വിരിപ്പ് എന്നർത്ഥം, ഇരിക്കാനുള്ളതായിട്ടുള്ള നിലത്ത് വിരിക്കാനുള്ളതായിട്ടുള്ള വിരിപ്പ്. അങ്ങനെ ആ വിരിപ്പ് മണലിൽ വിരിച്ചിട്ട് അവിടെ അദ്ദേഹം സംസ്തരഃ നിശീതഃ ത്വം, അങ്ങ് അവിടെ ഇരുന്നു. അങ്ങനെ ഗോപീജനങ്ങളാൽ ഉത്തരീയം കൊണ്ട് നൽകപ്പെട്ടതായ വിരിപ്പോടുകൂടി അങ്ങ് ആ യമുനാതടത്തിൽ ഇരുന്നു. നിശീതഃ ത്വം, ത്വം നിശീതഃ, അങ്ങ് ഇരുന്നു എന്ന്. ചന്ദ്രകര സ്യന്തലസത് സുന്ദര യമുനാതടാന്തവീഥീഷു, ചന്ദ്രകരം കൊണ്ട് ചന്ദ്രകരം പ്രവഹിക്കുന്നത് കൊണ്ട് സുന്ദരമായിട്ടുള്ള ശോഭിക്കുന്ന സുന്ദര യമുനാതടത്തിന്റെ ഉള്ളിൽ അങ്ങനെയുള്ളതായിട്ടുള്ള ആ മാർഗങ്ങളിൽ ഗോപീജനോത്തരീയൈഹി, ഗോപീജനങ്ങളുടെ ഉത്തരീയം കൊണ്ട് ഉപരിവസ്ത്രം കൊണ്ട് ഉണ്ടാക്കപ്പെട്ടതായ വിരിപ്പിൽ അങ്ങ് ഇരുന്നു എന്ന് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. അടുത്ത ശ്ലോകം. സുമധുര നർമാലപനൈ കരസംഗ്രഹണൈശ്ച ചുംബനോല്ലാസൈ ഗാഢാലിംഗന സംഗൈസ്ത്വമംഗനാലോകമാകുലീചകൃഷേ. നീ എങ്ങനെയാണ് ആ സ്ത്രീകളെ, വ്രജസ്ത്രീകളെ സന്തോഷിപ്പിച്ചത് എന്ന് പറയുകയാണ്. സുമധുര നർമാലപനൈഹി, അത്യധികം മധുരമായ നർമാലാപനം, നർമ്മ സംഭാഷണങ്ങൾ, രസിപ്പിക്കുന്നതായിട്ടുള്ള സംഭാഷണങ്ങൾ, സുമധുരമായ അത്യന്തം മധുരമായ നർമാലാപനങ്ങളെ കൊണ്ടും നർമ്മ സംഭാഷണങ്ങളെ കൊണ്ടും കരസംഗ്രഹണൈശ്ച, കയ്യ് അവരെ കയ്യിലൊക്കെ പിടിച്ചുകൊണ്ടും അങ്ങനെയൊക്കെ കരസംഗ്രഹണൈഹി ച ചുംബനോല്ലാസൈഹി, ഇനി ചുംബനങ്ങളെ കൊണ്ട് അവരുടെ ശരീരഭാഗങ്ങളിലുള്ളതായിട്ടുള്ള ചുംബനം, അതിൻ്റെ ഉല്ലാസം കൊണ്ട് അത്യധികമായിട്ടുള്ള ചുംബനങ്ങളെ കൊണ്ടും, ഇനി അതൊന്നും പോരാ, ഗാഢാലിംഗന സംഗൈഹി, ഗാഢമായിട്ടുള്ള ആലിംഗനം, ദേഹത്തോട് ചേർത്തുകൊണ്ടുള്ളതായിട്ടുള്ള ഗോപസ്ത്രീകളെ മുഴുവനായിട്ട് ഗാഢമായി മുറുകെ പുണർന്നുകൊണ്ടുള്ളതായിട്ടുള്ള ആലിംഗന സംഗൈഹി, ആലിംഗനമാകുന്ന സംഘം കൊണ്ടും സ്പർശസുഖം കൊണ്ടും ഒക്കെ അവരെ ത്വം അങ്കനാലോകം ആകുലീച കൃഷേ, ത്വം അങ്ങ് അസംഗൈഹി ത്വം എന്ന് പദം മുറിക്കുമ്പോൾ സംഗൈഹി ത്വം അങ്കനാലോകം ആകുലീച കൃഷേ, ത്വം അങ്കനാലോകത്തെ ആ സ്ത്രീ സമൂഹത്തെ എല്ലാ ഗോപസ്ത്രീകളെയും ആകുലീച കൃഷേ ആകുലരാക്കി തീർത്തു. ആകുലരാക്കി തീർത്തു എന്ന് പറഞ്ഞാൽ അവരെ അങ്ങോട്ട് വിവശരാക്കി തീർത്തു എന്നർത്ഥം. അദ്ദേഹത്തിൻ്റെ ആ കോമളമായിട്ടുള്ള കൈകൊണ്ടുള്ള സ്പർശനം, സമ്മാലാപനം, ഗാഢാശ്ലേഷങ്ങൾ, ഇങ്ങനെയൊക്കെ കൊണ്ട് ആ സ്ത്രീകളെ വിവശരാക്കി തീർത്തു എന്ന്. അങ്കനാലോകം ആകുലീച കൃഷി, അങ്കനാജനങ്ങളെ ആ വിവശരാക്കി തീർത്തു. അതായത് അവർക്ക് മറ്റൊന്നിരിക്കും താല്പര്യമില്ലാതാക്കിയിട്ട് ഭഗവാന് നല്ലപോലെ അധീനരാക്കി തീർത്തു എന്ന് സാരം. സുമധുര നർമാലപനൈഹി, അത്യധികം മധുരമായ നർമ്മ സംഭാഷണങ്ങളെ കൊണ്ടും കരസംഗ്രഹണൈഹി ച, കരങ്ങൾ ഗ്രഹിച്ചുകൊണ്ടും, സംഗ്രഹണം കൈകൾ പിടിച്ചുകൊണ്ട്, കരസംഗ്രഹണൈഹി ച ചുംബനോല്ലാസൈഹി, അത്യധികമായിട്ടുള്ള ചുംബനം എന്നുള്ളതായിട്ടുള്ള ഉല്ലാസം നൽകിക്കൊണ്ടും, ഗാഢ ആലിംഗന സംഗൈഹി, ഗാഢമായിട്ടുള്ള ആലിംഗനം കൊണ്ടുള്ളതായിട്ടുള്ള സ്പർശസുഖം കൊണ്ടും ത്വം അങ്ങ് അങ്കനാലോകത്തെ ആകുലരാക്കി തീർത്തു, ആകുലീചകൃഷി ആകുലരാക്കി തീർത്തു, വിവശരാക്കി തീർത്തു എന്ന് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഒരു ശ്ലോകം കൂടിയും പറയാം. വാസോഹരണദിനേ യത് വാസോഹരണം പ്രതിശ്രുതം താസം തദപി വിഭോ രസവിവശസ്വാന്താനം കാന്ത സുഭ്രുവാമദധാ. കാന്ത അല്ലയോ മനോഹരമായ രൂപത്തോടു കൂടിയ ഭഗവാനെ, സുന്ദരനായ ഭഗവാനെ, കാന്ത സംബോധന. വാസോഹരണദിനേ, വാസോഹരണ ദിനത്തിൽ, വാസസ് ഹരിക്കുന്നതായ അവസരത്തിൽ, അതായത് ആ കാർത്യായനി പൂജ കഴിഞ്ഞിട്ട് ആ സമയത്തവര് യമുനാജലത്തിൽ സ്നാനം ചെയ്ത് കളിക്കുന്നതായിട്ടുള്ള അവസരത്തിൽ അവരുടെ വസ്ത്രങ്ങൾ മുകളിൽ വെച്ചിരുന്നതായിട്ടുള്ള വസ്ത്രങ്ങളൊക്കെ അദ്ദേഹം KRISHNA എടുത്തുകൊണ്ട് മരത്തിൻ്റെ മുകളിൽ പോയി ഇരുന്നു എന്ന് പറഞ്ഞുല്ലോ. ആ അവസരത്തിൽ വാസോഹരണ ദിനത്തിൽ ആ വാസസ്സുകൾ, അവരുടെ വാസസ് എന്ന് വെച്ചാൽ വസ്ത്രം, വസ്ത്രങ്ങൾ ഹരിക്കുന്നതായ ആ അവസരത്തിൽ അന്ന് വാസോഹരണദിനെ യത് വാസോഹരണം പ്രതിശ്രുതം താസാം, യത് വാസോഹരണം യാതൊരു വാസോഹരണമാണോ വസ്ത്രങ്ങൾ അപഹരിക്കുക എന്നുള്ളതാണോ പ്രതിശ്രുതം താസാം അവർക്ക് പ്രതിജ്ഞാതമാക്കി അവരോട് വാക്കു കൊടുത്തിരുന്നത്, പ്രതിശ്രുതമായിരുന്നത്, അവർക്ക് വാക്കു കൊടുക്കപ്പെട്ടത്. അതായത് നേരത്തെ അന്ന് പറയുണ്ടായിട്ടുണ്ട് എന്താണ് ഉത്തരമായിട്ടുള്ളത്, അത് യമുനാതടത്തിലെ മണൽത്തിട്ടകൾ ആണ് അതിന് ഉത്തരം പറയുക എന്ന് പറഞ്ഞു. അങ്ങനെയുള്ളതായിട്ടുള്ള നിലാവുള്ള രാത്രികളിൽ അതിന് സമാധാനം പറഞ്ഞു തരാൻ നിങ്ങളുടെ ആഗ്രഹം ഇന്നതാണ് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അതിനുള്ളതായിട്ടുള്ള സമാധാനം യമുനാതടത്തിലെ ആ മണത്തിട്ട് സുന്ദര രാത്രികളായിരിക്കും നിലാവുള്ളതായിട്ടുള്ള ആ രാത്രികൾ, അതിന് സമാധാനം പറഞ്ഞു തരും എന്ന് പറയണ്ടായി. അപ്പോൾ അതായത് അത് ഭാഗവതത്തിലത് കുറച്ചും കൂടി വിസ്തരിച്ചിട്ട് തന്നെയാണ് പറയണത്. എന്തായാലും ആ അന്നുള്ളതായിട്ടുള്ള ആ വാസോഹരണം, അന്ന് പ്രതിശ്രുതമായ പ്രതിജ്ഞാതമായിട്ടുള്ള ആ വാസോഹരണം എന്നുള്ളത് അതും ഇവിടെ ചെയ്തു എന്നാണ്. വാസോഹരണം യത് പ്രതിശ്രുതം താസാം, അവരോട് ഉറപ്പ് പറഞ്ഞിരുന്നതായിട്ടുള്ള ആ വാസോഹരണം എന്നുള്ളത് യാതൊന്നാണോ അതും തദപി അതും വിഭോ അല്ലയോ സർവവ്യാപിയായിട്ടുള്ള ഭഗവാനെ, വിഭോ തദപി വിഭോ കാന്തസുഭ്രുവാം, കാന്തസുഭ്രുവാം കാന്തമായ സുഭ്രുവോടുകൂടിയ ആ സ്ത്രീകൾക്ക് നല്ല മനോഹരമായ പുരികങ്ങളുള്ളതായിട്ടുള്ള സുന്ദരികൾ എന്നുള്ള അർത്ഥം. മനോഹരമായ പുരികങ്ങളോടുള്ളതായ ആ പുരികങ്ങളുള്ളതായ ആ വ്രജസ്ത്രീകൾക്ക് അനുഭവിപ്പിച്ചു കൊടുത്തു. അങ്ങ് അവരുടെ വാസോഹരണവും അന്ന് നിർവഹിച്ചു എന്ന്. അതായത് പരിപൂർണമായും അവരെ അനുഭവിച്ചു, അവരെ സുഖിപ്പിച്ചു. ദേഹസംഗം കൊണ്ട്, പരിപൂർണമായ ദേഹസംഗം കൊണ്ട് അവരെ സന്തോഷിപ്പിച്ചു. അവരുടെ വസ്ത്രങ്ങൾ അപഹരിച്ചതോടുകൂടി അതുകൊണ്ടുള്ളതായിട്ടുള്ള കാമലീലകളും കൂടി അവിടെ നടത്തി ഭഗവാൻ എന്നാണ് പറയണത്. വാസോഹരണദിനേ യത് വാസോഹരണ ദിനത്തിൽ വാസസ്സുകൾ വസ്ത്രങ്ങൾ ഹരിക്കുന്നതായ ആ അവസരത്തിൽ, കാത്യായനി പൂജ കഴിഞ്ഞതായ അവസരത്തിൽ യാതൊരു വാസോഹരണമാണോ വസ്ത്രാപഹരണമാണോ അങ്ങ് അവരോട് പ്രതിശ്രുതമാക്കിയിട്ടുള്ളത്, പ്രതിജ്ഞ ചെയ്തിരുന്നത്, വാക്കുകൊടുത്തിരുന്നത്, അതും വിഭോ അങ്ങ് അല്ലയോ സർവവ്യാപിയായ ഭഗവാനെ, രസവിവശസ്വാന്താനാം രസം കൊണ്ട് വിവശരായി തീർന്ന സ്വാന്തത്തോടുകൂടിയ മനസ്സോടുകൂടിയ, സ്വാന്തം എന്ന് വെച്ചാൽ മനസ്സ്, ആ മനസ്സ് രസവിവശസ്വാന്താനാം രസം കൊണ്ട്, അതായത് കാമവികാരം കൊണ്ട് അനുരാഗം കൊണ്ട് വിവശരായി തീർന്ന കാന്തസുഭ്രുവാം ആ മനോഹരമായ ഭ്രൂക്കളോടുകൂടിയ സുന്ദരികളായ ആ വ്രജസ്ത്രീകൾക്ക് അതും അങ്ങ് സാധിപ്പിച്ചു കൊടുത്തു എന്നാണ്. രസവിവശ സ്വാന്താനം, രസം കൊണ്ട് അതായത് അനുരാഗം കൊണ്ട് കാമവികാരം കൊണ്ട് വിവശരായി തീർന്ന ആ മനസ്സോടുകൂടിയ ആ വ്രജസ്ത്രീകൾക്ക് ആ വാസോഹരണം എന്നുള്ളതായ മുമ്പ് പ്രതിജ്ഞ ചെയ്തതായ കൂടി അദ്ദേഹം അനുവദിച്ചു കൊടുത്തു, അതുകൂടി ചെയ്തു കൊടുത്തു, വാസോഹരണം കൂടി അന്നുണ്ടായി എന്നാണ് പറയണത്. മൂന്ന് ശ്ലോകവും ഒന്നും കൂടിയും ചൊല്ലാം. ചന്ദ്രകരസ്യന്തലസത്സുന്ദരയമുനാതടാന്തവീഥീഷു ഗോപീജനോത്തരീയൈരാപാദിത സംസ്തരോ ന്യഷീദസ്ത്വം
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
നിലാവലയോളമടിക്കും സുന്ദരയമുനാതീരഭാഗത്തിൽ ഗോപീ കഞ്ചുകവിരിയിൽ ഭവാനിരുന്നരടിയിഷ്ടമായപ്പോൾ.
സുമധുരനർമാലപനൈഃ കരസംഗ്രഹണൈശ്ച ചുംബനോല്ലാസൈഃ ഗാഢാലിംഗനസംഗൈസ്ത്വമംഗനാലോകമാകുലീചകൃഷേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
കളിവാക്കു പറഞ്ഞിട്ടും കൈകൾ പിടിച്ചുമ്മ വെച്ചിട്ടും അങ്കാലിംഗന സംഗാലങ്കനമാർക്കേകിയേറ്റമാനന്ദം.
വാസോഹരണതിനേ യത് വാസോഹരണം പ്രതിശ്രുതം താസം തദപി വിഭോ രസവിവശസ്വാന്താനാം കാന്തസുഭ്രുവാമദധാഃ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ആട കവർന്നൊരു നാളിൽ കൊടുത്തരാ വസനാക്ഷേപവരം നീ സത്യമതാക്കി തീർത്താ രസവിവശർക്കേകിയാനന്ദം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.